ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന kt jaleel ഒരു മഞ്ഞുമലയോ അഗ്നിപർവ്വത ശിഖരമോ? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയായ സ്വപ്ന സുരേഷ് മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലെ ഉള്ളടക്കത്തോട് പ്രതികരിച്ച ജലീൽ നടത്തിയ കുറ്റസമ്മതവും ഉന്നയിച്ച തടസ്സവാദങ്ങളും ഉയർത്തുന്ന സന്ദേഹമാണിത്. കേരളത്തിലെ ഒരു പത്രത്തെ ഇല്ലാതാക്കാൻ കേരളത്തിലെ ഒരു മന്ത്രി വിദേശ രാജ്യത്തലവന് കത്തെഴുതി. ആ രാജ്യത്തിന്റെ കോൺസൽ ജനറലുമായി വിദേശകാര്യ വകുപ്പറിയാതെ അടച്ചിട്ട മുറിയിലിരുന്ന് ദീർഘനേര സ്വകാര്യ ചർച്ചകൾ നടത്തി. ഇതേക്കുറിച്ച് തിരക്കിയ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ചോദിച്ചത് ഉവ്വ്, എന്താ തൂക്കിക്കൊല്ലുമോ എന്നാണ്. സ്വപ്ന പറയുന്നതെല്ലാം കളവാണെന്നും ഗൂഢാലോചനയുടെ ഭാഗമായി ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളാണെന്നുമെല്ലാം പറഞ്ഞ് അവർക്കെതിരെ ഗൂഢാലോചന കേസുവരെ കൊടുത്ത് മുന്നേറി കളിച്ചുകൊണ്ടിരുന്ന ജലീൽ ഈ കുറ്റസമ്മതത്തിലൂടെ വളരെ പെട്ടെന്ന് പ്രതിരോധത്തിലായി. ഗതികെട്ട് മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ മന്ത്രിയാക്കിയ പാർട്ടിയുടെ സെക്രട്ടറിയും വരെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. അതോടെ ചെങ്കൊടി മറയാക്കി കേരളത്തിൽ മന്ത്രിയായ അദ്ദേഹം മുഖ്യമന്ത്രിയും പാർട്ടിയും അറിയാതെ എന്തെല്ലാം നടത്തിയിരിക്കുമെന്ന ചിന്ത ശക്തമായി. എന്തായാലും ഒന്നാം പിണറായി സർക്കാരിൽ പഞ്ചായത്ത് മന്ത്രിയായിരിക്കുന്ന കാലത്ത് ജലീൽ കിലായിൽ നടത്തിയ ചില നിയമനങ്ങളിലെ വർഗീയ നിറത്തെക്കുറിച്ച് സഖാക്കളടക്കം ഉന്നയിച്ച പരാതികൾ പലരും ഓർത്തു. ജലീൽ ഒരു മഞ്ഞുമലയുടെ അഗ്രമോ അഗ്നിപർവ്വതത്തിന്റെ ശിഖരമോ എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. അദ്ദേഹം സുഹൃത്തും സഹപോരാളിയുമായ ജോമോൻ പുത്തൻപുരക്കലിനെയും കൂട്ടി വെള്ളാപ്പള്ളി നടേശനെ പോയി കണ്ടു. കേരളത്തിൽ ഇടതുമുന്നണിയും കേന്ദ്രത്തിൽ BJPയുമാണ് വെള്ളാപ്പള്ളി. മകൻ തുഷാറും അദ്ദേഹം നയിക്കുന്ന ഈഴവരുടെ പാർട്ടിയും കേന്ദ്രത്തിലും കേരളത്തിലും BJP മുന്നണിയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിക്കുവാൻ അമിത്ഷാ തിരഞ്ഞെടുത്തത് തുഷാറിനെയായിരുന്നു. പുണ്യാളനും പാമ്പിനും നേർച്ചയിടുന്ന ഭക്തനാവുകയാണോ ജലീലെന്ന് കാത്തിരുന്നറിയാം. ജലീലിന്റെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളെക്കുറിച്ച് നടന്ന ചാനൽ ചർച്ചയിൽ ജലീലിനെ ന്യായീകരിക്കുവാനെത്തിയ മനുഷ്യാവകാശ പ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ തന്റെ ന്യായീകരണങ്ങളിലൂടെ ജലീൽ പെട്ടുപോയ കെണി ഊരാക്കുടുക്കാക്കിയിട്ടുണ്ട്. abhaya case മറയാക്കി വല്ലാതെ വളർന്ന ഒരു സാധാരണക്കാരനാണ് ജോമോൻ. സ്വന്തം അപ്പനെ അനാഥാലയത്തിലാക്കി മാലോകരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കുവാൻ അദ്ദേഹം ഓടി നടന്നുവെന്നും സഭയുടെ ശത്രുക്കളുടെ കയ്യിലെ ഉപകരണമായിക്കൊണ്ട് അദ്ദേഹം വളരുന്നു എന്നും ആക്ഷേപിക്കുന്നവരും ധാരാളമുണ്ട്.
കോട്ടയം ജില്ലയിലെ ഒരു നാട്ടിൻപുറത്തുകാരൻ abhaya case മറയാക്കി സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തുന്ന വ്യവഹാരിയായി മാറി. ഇതിനായി അദ്ദേഹത്തിനുള്ള സാങ്കേതിക സാമ്പത്തിക സ്രോതസ്സുകൾ എന്തെന്നെല്ലാം അത്ഭുതപ്പെടുന്നവർ ഏറെയുണ്ട്. അദ്ദേഹത്തെ വിശ്വസിക്കുകയും അദ്ദേഹത്തിന് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്നവനെന്ന് അവകാശപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ താൻ തയ്യാറാക്കിയ വീഡിയോയിൽ അഭയ കേസിൽ ജോമോൻ കൊണ്ടുവന്ന സാക്ഷിയെക്കുറിച്ച് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണത്തോടെ തനിക്ക് ജോമോനിലുള്ള വിശ്വാസം കുറഞ്ഞതായും ജലീലിനെ ന്യായീകരിക്കുന്നതിനും രക്ഷിക്കുന്നതിനുമായി അദ്ദേഹം പരസ്യമായി രംഗത്ത് വന്നതോടെ പല സംശയങ്ങളും ശക്തമാകുന്നതായും ഏറ്റുപറഞ്ഞു. വെള്ളാപ്പള്ളിയെ കണ്ടതോടെ ജോമോനിലുള്ള വിശ്വാസം പൂർണ്ണമായും ചോർന്നതായും അദ്ദേഹം പറയുന്നു. സഭയ്ക്കും വൈദികർക്കുമെതിരെ ചാനലുകളിൽ ഉറഞ്ഞു തുള്ളാറുള്ള ജോമോൻ പുതിയ അവതാരത്തിൽ ഇക്കുറി ചാനലിൽ വല്ലാതെ വിമിഷ്ടപ്പെടുകയായിരുന്നു. മന്ത്രി kt Jaleel Abdul Jaleel എന്ന പേരിലാണ് UAE ഭരണാധികാരിക്ക് കത്തയച്ചത് എന്നാണ് സ്വപ്ന പറഞ്ഞത്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അങ്ങനെ ആയിരിക്കില്ലല്ലോ എന്നായിരുന്നു ആദ്യ മറുപടി. പിന്നീട് പക്ഷെ സമ്മതിച്ചു. എന്നാൽ ചാനൽ ചർച്ചയ്ക്കെത്തിയ ന്യായീകരണക്കാരൻ മനുഷ്യാവകാശ പ്രവർത്തകൻ രേഖകൾ സഹിതം രണ്ടും ഒരാളാണ് എന്ന് സമർത്ഥിച്ചു. അതായത് മന്ത്രി kt ജലീലിന് രണ്ടു പേരുണ്ടെന്ന്. രണ്ടു പേരിൽ അറിയപ്പെടാൻ ശ്രമിക്കുന്നത് തന്നെ എന്തോ ഗൂഢലക്ഷ്യം ഉള്ളതുകൊണ്ടല്ലേ? കേരളത്തിലെ പൊതുജീവിതത്തിൽ kt Jaleel എന്ന പേരിൽ MLAയും മന്ത്രിയുമായിരിക്കുന്നവൻ എന്തിന് വേറൊരു പേരിൽ കത്തെഴുതിയെന്ന് ചോദിച്ചപ്പോൾ സ്വകാര്യ കത്തായതുകൊണ്ട് എന്നായിരുന്നു മനുഷ്യാവകാശക്കാരന്റെ മറുപടി. സ്വകാര്യ വ്യക്തിയുടെ കത്ത് എങ്ങനെ UAEയുടെ കോൺസൽ ജനറൽ വഴി രാഷ്ട്രത്തലവൻ അയച്ചു എന്ന ചോദ്യത്തിന് മനുഷ്യാവകാശക്കാരന് മറുപടി ഉണ്ടായിരുന്നില്ല. ജലീലിന് അബ്ദുൾ ജലീൽ എന്ന പേരും ഉണ്ടെന്ന് ആവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. ജലീലിനെ ന്യായീകരിക്കുവാൻ മനുഷ്യാവകാശക്കാരൻ ഒരു മുസ്ലിം ചിന്തകനായ ഒ അബ്ദുള്ളയുടേതായി പറയപ്പെടുന്ന ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞു. അതിൽ മുസ്ലിം തീവ്രവാദികളുടെ പത്രമായിരുന്ന സിറാജ് പൂട്ടിക്കുവാൻ മാധ്യമം മുസ്ലിം രാജ്യങ്ങളിൽ പ്രവർത്തനം നടത്തിയതായി പറയുന്നുണ്ട് എന്നായിരുന്നു മനുഷ്യാവകാശക്കാരന്റെ വാദം. ഒ അബ്ദുള്ളയും മാധ്യമവുമായുള്ള ബന്ധത്തെക്കുറിച്ച് മനുഷ്യാവകാശക്കാരൻ പറഞ്ഞത് മാധ്യമം പ്രതിനിധി ഖണ്ഡിച്ചു. പത്രങ്ങൾക്കിടയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉള്ളതുകൊണ്ട് മാധ്യമം പൂട്ടിക്കുവാൻ ജലീൽ നടത്തിയ നീക്കത്തിന് ഒരു തകരാറുമില്ലെന്ന് അദ്ദേഹം വാദിക്കുന്നത് പോലെ തോന്നി. ജലീൽ ചെയ്യുന്നതും മാധ്യമം ചെയ്തു എന്ന് പറയുന്നതുമായ കാര്യങ്ങൾ ഒന്നുപോലാണോ? മാധ്യമങ്ങൾ ഒരു കച്ചവട സംവിധാനം എന്ന നിലയിൽ തങ്ങളുടെ എതിരാളികളെ ഇല്ലാതാക്കുവാൻ പല കച്ചവട തന്ത്രങ്ങളും ഉപയോഗിക്കും.
അതുപോലെയാണോ കേരളത്തിലെ ഒരു മന്ത്രി കേരളത്തിലെ ഒരു മാധ്യമത്തെ പൂട്ടിക്കുവാൻ ഒരു വിദേശ രാഷ്ട്ര തലവനോട് ആവശ്യപ്പെടുന്നത്? ഈ പോരാട്ടത്തിൽ തെളിയുന്ന മറ്റൊരു ചിത്രമുണ്ട്. മുസ്ലിം രാജ്യങ്ങളിൽ പരസ്പരം വെട്ടിക്കൊല്ലുന്ന തീവ്രവാദികളുടെ മങ്ങിയ മുഖം. പ്രോട്ടോകോൾ ലംഘനം നടത്തിയാൽ തന്നെ ജലീൽ പറഞ്ഞതുപോലെ നിശ്ചയമായും ഇന്ത്യയിൽ തൂക്കിക്കൊല്ലാൻ മാത്രം ശിക്ഷയുള്ള ഒരു കുറ്റമാവില്ല. എന്നാൽ അദ്ദേഹം സഹായം തേടിയ മുസ്ലിം രാജ്യത്തിലായിരുന്നെങ്കിലോ? ജലീലിന്റെ വാദത്തെ പിന്താങ്ങിക്കൊണ്ട് മുകേഷ് അംബാനി ഏതോ പരസ്യത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ ചിത്രം അനുമതിയില്ലാതെ ഉപയോഗിച്ചതും അതിനൊടുക്കിയ പിഴയുമാണ് മനുഷ്യാവകാശക്കാരൻ ഉദാഹരിച്ചത്. അനുവാദമില്ലാതെ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉപയോഗിച്ചതിന് 500 രൂപയായിരുന്നു പിഴയെന്നും മനുഷ്യാവകാശക്കാരൻ പറഞ്ഞു. ഇന്ത്യയിലെ ഒരു വ്യവസായി ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉപയോഗിക്കുന്നത് പോലെയാണോ ഒരു വിദേശ രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് മുൻപിൽ ഒരു ഇന്ത്യൻ പത്രത്തിനെതിരെ പരാതിപ്പെടുന്നത്? BJP വക്താവ് നൂപുർ ശർമ്മ ഭാരതത്തിൽ ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ പരാമർശത്തെ വിദേശ രാജ്യങ്ങളിൽ ആയുധമാക്കിയ മുഹമ്മദ് സുബൈറിന്റെ കഥ കൂട്ടി വായിക്കാവുന്നതാണ്. മുസ്ലിം രാജ്യങ്ങളിൽ അതുണ്ടാക്കിയ പ്രതികരണം ഓർക്കുക. വിദേശത്ത് വിവാദം കുത്തിപ്പൊക്കിയ ആ പത്രപ്രവർത്തകന് 9 മതവിദ്വേഷ കേസുകളിലാണ് ഭാരതത്തിലെ സുപ്രീം കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നത്. ജലീലിന്റെ പ്രവൃത്തിയിൽ രാജ്യദ്രോഹം ഇല്ലേ എന്നാണ് സ്വപ്ന ചോദിക്കുന്നത്. ഭാരതത്തിലെ പൗരന്മാർക്കെതിരെ അവരുടെ കുറ്റം എന്തുമാകട്ടെ നടപടിയെടുക്കുവാൻ ഭാരതത്തിലെ സംസ്ഥാനത്തെ മന്ത്രി ഒരു വിദേശകാര്യ ഭരണാധികാരിയോട് ആവശ്യപ്പെടുന്നത് രാജ്യദ്രോഹമല്ലേ എന്നാണ് അവരുടെ ചോദ്യം. ഒരു പത്രം നിരോധിക്കുവാൻ ആവശ്യപ്പെടുന്നത് പത്രത്തിലുള്ള കൈകടത്തൽ എന്നതിലുമപ്പുറം ഒരുതരം സാമ്പത്തിക ഉപരോധത്തിനുള്ള പ്രേരണ കൂടിയല്ലേ? ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രിക്കെതിരെ ബിരിയാണി ചെമ്പിന്റെയും മറ്റും വിദേശ ഭരണാധികാരിയെയും പത്നിയെയും വിദേശകാര്യ വകുപ്പ് അറിയാതെ പ്രോട്ടോകോൾ ലംഘിച്ച് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ കൊണ്ടുവന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സമ്മാനം കൊടുക്കുവാൻ നോക്കിയതിനെക്കുറിച്ചുമെല്ലാം സ്വപ്ന പറഞ്ഞപ്പോൾ നൂപുർ ശർമ്മയുടെ പ്രതികരണം കൊണ്ട് വല്ലാതെ വഷളായിരിക്കുന്ന UAEയുടെ ബന്ധത്തെ ഇത്തരം ആക്ഷേപങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നായിരുന്നു ജലീലിന്റെ സങ്കടം. ജലീലിന്റെ സങ്കടം വല്ലാതെ വൈദേശികമാകുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുടെ വക ടെലിവിഷൻ ചാനൽ ദേശദ്രോഹ പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്നു എന്ന് ആക്ഷേപിച്ച് കേന്ദ്രം നടപടിയെടുത്തപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്ന 400 ജീവനക്കാരുടെ കഥന കഥകൾ പറഞ്ഞ് സമരം നടത്തിയവർ എന്തേ ജലീലിന്റെ അന്താരാഷ്ട്ര ഗൂഢാലോചനയ്ക്കെതിരെ ഒന്നും പറയുന്നില്ല? UAEയുടെ താല്പര്യം സംരക്ഷിക്കുവാൻ എന്ന പേരിൽ ഇന്ത്യൻ പൗരന്മാർക്കെതിരെ UAEയുടെ ഭരണാധികാരിക്ക് നേരിട്ട് കത്തയച്ചത് ദേശവിരുദ്ധവും സത്യപ്രതിജ്ഞാ ലംഘനവും ജനങ്ങളോടുള്ള വിശ്വാസ വഞ്ചനയുമല്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. സ്വപ്ന അറിയാതെ വേറെയും ഇത്തരം കത്തുകൾ ജലീൽ എഴുതിയിട്ടുണ്ടോ എന്നതും അവയുടെ ഉള്ളടക്കം എന്തെന്നും അന്വേഷിക്കേണ്ടതില്ലേ? ഇക്കാര്യങ്ങളിൽ സത്യം പുറത്തു വരുമെന്ന വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ പ്രസ്താവന ആരുടെയൊക്കെയോ ചങ്കിടിപ്പ് കൂട്ടുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിനെതിരായി വിദേശ രാജ്യത്തലവന് പരാതി കൊടുത്ത ജലീൽ അവരുടെ ചാനൽ പൂട്ടിക്കുവാൻ മോദിക്കും ഇത്തരം വല്ല കടലാസും കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. വെള്ളാപ്പള്ളിയിൽ അദ്ദേഹം അഭയം തേടുന്നത് കൂടി കാണുമ്പോൾ ഈ സംശയം ബലപ്പെടുന്നുണ്ട്. സ്വപ്ന പരാമർശിച്ച കത്തിന്റെ കാര്യം സമ്മതിക്കുകയും കോൺസൽ ജനറലുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടന്നിരുന്നു എന്ന് ഏതാണ്ട് സമ്മതിക്കുകയും ചെയ്യുന്നതിലൂടെ പണ്ട് ജലീൽ നടത്തിയതായി ഉയർന്ന പല ഇടപാടുകളും അത്ര നിഷ്കളങ്കമായിരുന്നു എന്ന സംശയം ശക്തമായിട്ടുണ്ട്. കസ്റ്റംസ് പരിശോധനയില്ലാത്ത ആ കോൺസൽ ജനറലിന്റെ വക നൂറുകണക്കിന് പാഴ്സലുകൾ ഖുറാനും ഈന്തപ്പഴവും എല്ലാമാണെന്ന് പറഞ്ഞ് കേരള സർക്കാരിന്റെ വാഹനത്തിൽ വാഹനത്തിന്റെ GPRS പോലും ഓഫാക്കി വളരെ രഹസ്യമായി കൊണ്ടുപോയതിന്റെ പിന്നിൽ എന്തായിരുന്നിരിക്കണം എന്നതിൽ മാത്രമല്ല, അദ്ദേഹം രക്ഷപ്പെടാൻ മറയാക്കി നോക്കിയ മുസ്ലിം വികാരം പോലും സ്വന്തം കാര്യങ്ങൾക്കുള്ള മൂടുപടമായിരുന്നില്ലേ എന്ന ചിന്തയും ശക്തമാകുന്നുണ്ട്. അന്ന് അദ്ദേഹം ചോദിച്ചത് ഖുറാനുകൾ വിതരണം ചെയ്യാൻ നിരോധനമുള്ള നാടാണോ ഭാരതമെന്നായിരുന്നു. അന്ന് അദ്ദേഹത്തിനെതിരെ പരാതിയുമായി വന്ന യൂത്ത് ലീഗുകാർ ചോദിച്ചത് ഖുറാൻ കയറ്റി അയക്കുന്ന കേരളത്തിലേക്ക് ഖുറാൻ ഇറക്കുമതി ചെയ്യുന്നു എന്നു പറയുന്നത് സമുദായത്തെ അപമാനിക്കുവാൻ അല്ലേ എന്നായിരുന്നു. ഖുറാന്റെ മറവിൽ വേറെ പലതുമാണ് കൊണ്ടുവന്നിരുന്നതെന്നും അവർ ആരോപിച്ചിരുന്നു. ജലീൽ കൊണ്ടുവന്ന ഖുറാന്റെ പല കെട്ടുകളും വിതരണം ചെയ്യപ്പെടാതെ കാണപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ യൂത്ത് ലീഗുകാർ പറഞ്ഞത് സത്യമെന്നല്ലേ അർത്ഥം വരുന്നത്? തനിക്കെതിരെ വന്ന എല്ലാ ആരോപണങ്ങളും കഴമ്പില്ലാത്തതായി കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തി എന്നാണ് ജലീൽ അവകാശപ്പെടുന്നത്.
ജലീലിനെ അടക്കം കുറ്റവിമുക്തരാക്കിയെന്ന് അശുദ്ധാത്മാവ് എന്ന പാവം ആന അടക്കമുള്ളവർ കരുതുന്ന NIAക്കെതിരെ സ്വപ്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതിലെ ഉദ്യോഗസ്ഥരെ ശിവശങ്കർ വല്ലാതെ സ്വാധീനിച്ചതായാണ് അവരുടെ ആക്ഷേപം. ശിവശങ്കർ തനിക്ക് സമ്മാനമായി തന്ന ഐഫോൺ NIA പിടിച്ചുകൊണ്ടുപോയെന്നും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെയുള്ള തെളിവുകൾ അതിലാണുള്ളതെന്നും സ്വപ്ന വളരെ കാലമായി പറയുന്നതാണ്. ആ ഫോണിനെ കുറിച്ച് NIA ഇപ്പോൾ ഒന്നും പറയുന്നില്ല എന്നും സ്വപ്ന സത്യവാങ്മൂലത്തിനു ശേഷം പറയുന്നു. ഈ വെളിപ്പെടുത്തൽ അഥവാ ആരോപണം NIA ശിവശങ്കറുമായി ഒത്തുകളിക്കുകയായിരുന്നോ എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ NIAയുടെ അന്വേഷണം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട പ്രകാരമാണ് വന്നത് എന്നും എടുത്തു പറയുന്നുണ്ട്. ഒരേ തൂവൽ പക്ഷികളാണ് ജോമോനും ജലീലും. അഭയ കേസിന്റെ മറയിൽ കത്തോലിക്കാ സഭയ്ക്കെതിരെയും വൈദികർക്കെതിരെയും വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവനാണ് ജോമോൻ. ഇക്കൂട്ടത്തിൽ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന സിറിയക് ജോസഫിനെതിരെ വരെ അദ്ദേഹം ഹീനമായ ആക്ഷേപം ഉന്നയിച്ചു. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രി എന്ന നിലയിൽ ക്രൈസ്തവർക്കെതിരെ പ്രവർത്തിച്ചു എന്ന് ആക്ഷേപിക്കപ്പെടുന്നവനാണ് ജലീൽ. സ്വന്തം സമുദായത്തിന് വാരിക്കോരി കൊടുക്കുക മാത്രമല്ല, ക്രൈസ്തവർക്ക് കിട്ടേണ്ടത് തട്ടിയെടുക്കുവാനും അദ്ദേഹം കരുക്കൾ നീക്കി. ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ 80-20 അനുപാതത്തിൽ വീതിക്കുന്നതിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ന്യൂനപക്ഷ കോർപ്പറേഷനിലെ ചെയർമാനും അംഗവും ഒരു സമുദായക്കാരനാകുന്നതിനുള്ള തടസ്സം നീക്കി. ഇങ്ങനെ പരസ്യമായ പക്ഷപാത പ്രവർത്തികൾ പലതുണ്ട്. അഭയ കേസും സിറിയക് ജോസഫും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ജോമോനും സംഘവും ഉന്നയിക്കുന്ന ആക്ഷേപം സംബന്ധിച്ച് ജോമോന്റെ വിശ്വസ്തർ തമ്മിലുള്ള നേരിട്ടുള്ള വാക്കുതർക്കത്തിന് ജോമോന്റെ പുസ്തക പ്രകാശന ചടങ്ങ് വേദിയായി. സ്വജനപക്ഷപാത കേസിൽ സിറിയക് ജോസഫ് അധ്യക്ഷനായ ലോകായുക്ത ജലീലിനെ കുറ്റക്കാരനായി കാണുകയും ജലീലിന് രാജിവെക്കേണ്ടി വരികയും ചെയ്തു. അന്നു മുതൽ സിറിയക്കിന്റെ ചോരയ്ക്കായി ജലീൽ പിന്നാലെയുണ്ട്. abhaya case സംബന്ധിച്ച് ജോമോൻ സിറിയക്കിനെതിരെ ഉന്നയിച്ച ആരോപണം കൂടുതൽ ആവേശത്തോടെ ജലീലും ആവർത്തിച്ചു. ഈ ആരോപണമാണ് ജലീൽ പുസ്തക പ്രകാശന വേളയിലും ഉന്നയിച്ചത്. വേദിയിൽ അതിഥിയായി ഉണ്ടായിരുന്ന മുൻ കേന്ദ്രമന്ത്രി PJ Kurian അതിനെ എതിർത്തു. ജലീൽ പറയുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും സംഭവിച്ചത് എന്തെല്ലാമാണെന്ന് തനിക്കറിയാമെന്നും കുര്യൻ വ്യക്തമാക്കി. സ്വജനപക്ഷപാത കേസിൽ കുറ്റക്കാരനായി കണ്ടെത്തിയവർക്കെതിരെ നടത്തുന്ന നിഷ്കളങ്കമായ ആക്ഷേപം പോലുമല്ല ജലീലിന്റെ ആരോപണമെന്ന് കരുതിപ്പോകും. കാരണം ആ കേസിൽ തീർപ്പ് കൽപ്പിച്ചത് ജസ്റ്റിസ് സിറിയക്കും ജസ്റ്റിസ് റഷീദും ചേർന്നാണ്. സിറിയക്കിനെതിരെ വല്ലാത്ത പകയോടെ വളരെ ഹീനമായ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച ജലീൽ റഷീദിനെ ഒരു വാക്കു പറഞ്ഞില്ല.
ജസ്റ്റിസ് സിറിയക് ജോസഫിനെതിരെ ജോമോൻ കൊണ്ടുവന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ക്രൈസ്തവനായ ഒരു പ്രമുഖ ഉദ്യോഗസ്ഥനെ ഇല്ലാതാക്കുന്നതിനുള്ള ഗൂഢനീക്കങ്ങൾ നടത്തുന്നവരില്ലേ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. തന്റെ എതിരാളികളെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നതിൽ വല്ലാതെ വിരുദ്ധനാണ് ജലീൽ. രാഷ്ട്രീയത്തിൽ തന്റെ എതിരാളികളായിരുന്ന കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അദ്ദേഹം നടത്തുന്ന കളികൾ തന്നെ ഉദാഹരണം. ജലീലിനെതിരെ പരാതിയുമായി എത്തിയ മാധ്യമ പ്രവർത്തകരോട് മുഖ്യമന്ത്രി പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അന്വേഷിച്ച് നടപടിയെടുക്കാം. മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുക പിണറായിയുടെ പതിവാണ്. ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. ഏറ്റവും അവസാനത്തേത് കുപ്രസിദ്ധമായ ഒരു കേസാണ്. ഇടതുപക്ഷം നടത്തിയ ഭാരത് ബന്ദിന്റെ ദിനങ്ങളിൽ ഓട്ടോയിൽ അമ്പലത്തിൽ പോയ ഒരു കുടുംബത്തെ സമരക്കാർ വഴിയിൽ ഇറക്കി മർദ്ദിച്ചതിനെ ന്യായീകരിച്ച ഇളമരം കരീമിനെ പരിഹസിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിലെ വിനു ജോൺ ചോദിച്ചു, കരീമിനായിരുന്നു ഈ അനുഭവമെങ്കിൽ ഇങ്ങനെ പറയുമോ? ചാനൽ ചർച്ചയിലെ ആ ചോദ്യത്തെ ഒരു കലാപാഹ്വാനമായി ചിത്രീകരിച്ച് കേസെടുക്കുകയും ആ കേസിന്റെ മറവിൽ വിനുവിന്റെ പാസ്പോർട്ട് റദ്ദാക്കുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നായിരുന്നു. പിണറായിയുടെ മറുപടി പക്ഷെ അത്തരമൊരു രക്ഷപ്പെടൽ മാത്രമായി ഈ പ്രതികരണത്തെ കാണാനാവില്ല. ജലീൽ ചെയ്ത പലതും അദ്ദേഹം അറിഞ്ഞില്ല എന്ന് കരുതത്തക്ക വിധം അദ്ദേഹം പിൽക്കാലത്ത് പലതും തിരുത്താൻ തയ്യാറായി. അതിനപ്പുറത്തേക്ക് കടന്ന സ്വപ്നയെപ്പോലെ തെളിവുകളുമായി ജലീലും വരും തീർച്ച. അറിയേണ്ട കാര്യങ്ങൾ അറിയാതെ പോകുന്നതും ശ്രദ്ധയിൽപ്പെടാത്തതും വലിയ ആപത്തുകൾ ഉണ്ടാക്കുമെന്നെങ്കിലും ഓർക്കുക. തൃക്കാക്കരയിലെ അടിയെ തുടർന്ന് നിർത്തിവെച്ച സിൽവർ ലൈൻ പദ്ധതി പുനർജീവിപ്പിക്കുകയാണ്. ജനം എതിർക്കും. അതിവേഗ പാതയാണ് ലക്ഷ്യമെങ്കിൽ റെയിൽവേ പരിപാടിയിടുന്ന ഹൈസ്പീഡ് മൂന്നാം പാത കേരളം കൂടി ചേർന്ന് നടപ്പാക്കുക. ചിലവ് മൊത്തം 15,000 കോടിയിൽ താഴെയായിരിക്കും. കുടിയിറക്കേണ്ടി വരുന്നവരും കുറയും. നാഷണൽ ഹൈവേകൾ വലുതാക്കുക. പിന്നെ കടം. കേരളത്തിന് കടം കേറിയാലും വിഷയമില്ല എന്നാണ് സർക്കാരിന്റെ പുത്തൻ ഭാഷ്യം. സ്വകാര്യ മുതലാളിമാരുടെ കോടികൾ എഴുതിത്തള്ളുന്ന കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളെ എങ്ങനെ തൊടാനാവും എന്ന ചോദ്യവും അർത്ഥഗർഭമാണ്. സ്വപ്ന ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തോടൊപ്പം സമർപ്പിച്ച തെളിവുകൾ ജലീലിന് നിഷേധിക്കാനാവാതെ വന്നതോടെയാണ് അദ്ദേഹം പ്രതിരോധത്തിലായത്. അദ്ദേഹം വിദേശകാര്യ ഭരണാധികാരിക്കയച്ച കത്തിന്റെ വാട്സപ്പ് കോപ്പിയും സ്വപ്ന ഹാജരാക്കിയിരുന്നു. കത്ത് തന്റെയല്ലെന്ന് പറയാമായിരുന്നെങ്കിലും വാട്സപ്പ് കണ്ടതോടെ കത്തയച്ചു എന്ന് സമ്മതിച്ചിരിക്കുകയാണ്.
ആ കത്തിലെ ഇംഗ്ലീഷ് കാണുമ്പോൾ അത് ജലീലാണ് എഴുതിയതെന്ന് ആർക്കും മനസ്സിലാകുമെന്ന് പരിഹസിച്ചവരുണ്ട്. NIA തന്റെ പക്കൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ടുപോയ ഐഫോണിലായിരുന്നു മുഖ്യമന്ത്രിക്കെതിരായ തെളിവുകളെന്ന് സ്വപ്ന പറഞ്ഞിരുന്നത് അപ്പാടെ വിശ്വസിക്കാനാവാത്തതിന്റെ സൂചനയാണ് അവർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയ വാട്സപ്പ് സന്ദേശം. ഗൂഢാലോചന കേസിൽ അവർക്ക് രക്ഷപ്പെടുന്നതിന് വളരെ അത്യാവശ്യമൊന്നുമല്ലാത്ത ഈ സന്ദേശം ഹൈക്കോടതിയിൽ ഹാജരാക്കിയതിലൂടെ തന്റെ കയ്യിൽ ഇനിയും തെളിവുകളുണ്ട് എന്ന സന്ദേശം ബന്ധപ്പെടുന്നവർക്കെല്ലാം കൊടുക്കുകയായിരുന്നില്ലേ അവർ ചെയ്തത്? NIA പിടിച്ചെടുത്തു കൊണ്ടുപോയതും ഇപ്പോൾ കാണാനില്ലാത്തതുമായ ഫോണിലെ വിവരങ്ങൾ ഐക്ലൗഡിൽ നിന്നും ശേഖരിക്കുവാൻ ശ്രമം തുടങ്ങിയതായും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുത്തനങ്കം കുറിക്കുന്നതിനു മുൻപ് ഈ തെളിവുകളെല്ലാം സമാഹരിച്ചിട്ടില്ലെന്ന് ആരു കണ്ടു? കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയായ EDയോട് ആർക്കാണ് ശത്രുത? കണക്കിൽപ്പെടാതെ പണം സമ്പാദിക്കുന്നവരെ പിടികൂടുന്ന EDയോട് സാധാരണക്കാർക്ക് ഒരു പിണക്കവും ഉണ്ടാകാൻ ഇടയില്ല. എല്ലാവരെയും പിടിക്കുന്നില്ല എന്നത് സത്യം. എന്നാലും ചോദ്യം ചെയ്യപ്പെടുന്നവരിൽ കണക്കു കാണിക്കാനില്ലാത്ത പണമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുന്നതിലും പണം കണ്ടെത്തുന്നതിലും എന്താണ് അപാകത? ഞങ്ങൾ പിടിച്ചില്ല, നിങ്ങളും പിടിക്കണ്ട എന്ന ചിന്ത ശരിയല്ല. ഒരിക്കൽ പിടിക്കപ്പെടുമെന്ന ഭീതി ഉണ്ടാകുന്നത് നാടിന് നല്ലതാണ്, പൊതുജനത്തിനും. തമിഴ്നാട്ടിൽ ഇത്തരം നടപടികൾ ജയലളിതയുടെ കാലത്ത് നടന്നിരുന്നു. ഇന്ന് BJP ഒളിച്ചു വെക്കുന്നവ എന്നെങ്കിലും അധികാരത്തിൽ തിരിച്ചെത്താനായാൽ അന്വേഷിക്കുവാനും നടപടികളെടുക്കുവാനും ഇപ്പോഴത്തെ നടപടികൾ നിമിത്തമായെങ്കിൽ. ഇനി EDയുടെ ശത്രുക്കൾ ആരാണെന്ന് നോക്കുക. പിണറായി വിജയനും കൂട്ടുകാർക്കുമെതിരെ ED നടത്തുന്ന അന്വേഷണത്തെ സ്വാഗതം ചെയ്തിരുന്ന കോൺഗ്രസ് സോണിയായ്ക്കും രാഹുലിനുമെതിരെയും അന്വേഷണം വന്നതോടെ EDക്കെതിരായി. തനിക്കെതിരെ അന്വേഷിച്ചിരുന്ന EDയെ വിമർശിച്ച ജലീൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരായ പരാതിയുമായി EDയെ സമീപിച്ചു. പിണറായി വിരട്ടിയതുകൊണ്ട് ജലീൽ മാറിയ മട്ടാണ്. കേരളത്തിലെ സഹകരണ ബാങ്കുകളിലൂടെ നടക്കുന്ന വെട്ടിപ്പായിരുന്നു ജലീലിന്റെ പരാതിയുടെ വിഷയം. കുഞ്ഞാലിക്കുട്ടിയും മകനും മലപ്പുറത്തെ AR Nagar സഹകരണ ബാങ്ക് വഴി 300 കോടിയുടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് 2021 ഓഗസ്റ്റ് 13-ന് തലസ്ഥാനത്ത് പത്രസമ്മേളനം നടത്തി ജലീൽ വെളിപ്പെടുത്തി. ആ ബാങ്ക് വഴി 600 കോടിയുടെ തട്ടിപ്പ് നടന്നു എന്ന് ജലീൽ ആരോപിച്ചു. ഒരു അംഗൻവാടി അധ്യാപികയുടെ പേരിലുണ്ടായിരുന്ന 80 ലക്ഷം രൂപയുടെ വിശദാംശങ്ങൾ ED ചോദിച്ചതോടെയാണ് വിഷമമായത്. ഏതായാലും സംഗതി മുക്കുമെന്ന് കണ്ടപ്പോൾ പിണറായി ഇടപെട്ടു. എല്ലാം പിൻവലിക്കപ്പെട്ടു.
ഇപ്പോൾ ജലീലും കുഞ്ഞാലിക്കുട്ടിയും സുഹൃത്തുക്കളായി ജീവിക്കുന്നു എന്നാണ് ലീഗുകാരുടെ പരാതി. അന്ന് ആ പരാതിയിൽ ED അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ കേരളത്തിലെ എത്ര സഹകരണ ബാങ്കുകൾ ഒരുപക്ഷെ ഇന്നത്തെ ദുസ്ഥിതിയിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. കരുവന്നൂർ ബാങ്കിൽ 30 ലക്ഷം രൂപ നിക്ഷേപിച്ച ഫിലോമിനയ്ക്ക് മരുന്ന് വാങ്ങാൻ കാശില്ലാതെ മരിക്കേണ്ടി വരില്ലായിരുന്നു. സ്വപ്നയുടെ പുതിയ വെളിപ്പെടുത്തലോടെ EDയുടെ അന്വേഷണ പരിധിയിൽ പിണറായിയും വന്നേക്കുമെന്നും കേസ് സംബന്ധിച്ച നടപടികൾ ബാംഗ്ലൂർ കോടതിയിലേക്ക് മാറ്റുമെന്നും വന്നതോടെ കാര്യങ്ങൾ പഴയതുപോലാകില്ല എന്ന ചിന്ത പടരുന്നുണ്ട്. ശിവശങ്കരൻ കോടതി മാറ്റത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് വെറുതെയല്ല, എന്തോ അപകടം മണക്കുന്നുണ്ട്. എന്നാലും പിണറായി വിജയന് പക്ഷേ ആശ്വസിക്കുവാൻ ഒരു കാര്യമുണ്ട്. കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് ED കാര്യത്തിൽ അദ്ദേഹത്തിന് ഒപ്പം പോകുന്നതിന്റെ സൂചനകളായി. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ EDയുടെ അന്വേഷണം നടത്തുന്നതാണ് വിഷയം. കോടികളുടെ കാര്യമാണ് അവർ ചോദിക്കുന്നത്. ഇതിൽ കൂടുതൽ കള്ളത്തരം കാണിക്കുന്നവർ ചോദ്യം ചെയ്യപ്പെടുന്നില്ലായിരിക്കാം. അതുകൊണ്ട് ED ചോദിക്കുന്ന ചോദ്യം ന്യായമല്ലെന്ന് വരുമോ? ഏതായാലും സുപ്രീം കോടതി അവരുടെ അധികാരങ്ങൾ വർദ്ധിപ്പിച്ചത് നല്ല സൂചനയായി. EDയുടെ നടപടികൾ രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് ജയിലിലാക്കപ്പെടുന്ന മന്ത്രിമാർ പോലും രാജിവെക്കാത്തത് സാധാരണ സംഭവമാകുന്ന മട്ടുണ്ട്. ബംഗാളിൽ ഒരു മന്ത്രി ജയിലിലുണ്ട്. അദ്ദേഹത്തിന്റെ ബിനാമിയുടെ വീട്ടിൽ നിന്നും 50 കോടി രൂപയാണ് പിടിച്ചെടുത്തത്. ചാക്കിൽ കെട്ടിവരെ രൂപ വെച്ചിരുന്നു. ഡൽഹിയിലെ ആം ആദ്മിയുടെ ഒരു മന്ത്രിയും ജയിലിൽ കിടന്നു ഭരിക്കുന്നു. നാളെ BJP മന്ത്രിമാരും അനുകരിച്ചേക്കാം ഈ മാതൃക. രാഷ്ട്രീയ നേതാക്കളെ അവരുടെ ഭരണകാലത്ത് നടന്ന അഴിമതികൾക്ക് ചോദ്യം ചെയ്യുന്നത് എങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാവും? ഇത്തരം ചോദ്യം ചെയ്യലുകൾ ഇല്ലാത്തതല്ലേ അഴിമതി ഭീകരമാക്കുക? EDയുടെ പേരിലായാലും കോൺഗ്രസും CPM ഒന്നിച്ചാൽ കേരളത്തിൽ BJPയുടെ പൂക്കാലമാവും വരിക. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരെല്ലാം ആ ക്യാമ്പിലെത്തും. കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലുമാവും. മമത പോലെ ആരെങ്കിലും വളർന്നു വരാനും മതി. ചിത്രങ്ങൾ വ്യക്തമാകുവാൻ സമയമെടുക്കും. പക്ഷേ ഒന്നുണ്ട്, അശുദ്ധാത്മാവ് വെറും ആനയാണെന്ന ന്യായീകരണ പുസ്തകം പക കയറി തിരിച്ചെടുക്കാനാവാത്ത ബ്രഹ്മാസ്ത്രം തൊടുത്ത ദ്രോണപുത്രരുണ്ടാക്കിയ സർവനാശത്തിലേക്ക് നീങ്ങുന്നതായാണ് സൂചന. മുഖ്യമന്ത്രിക്ക് പുതിയ പൊളിറ്റിക്കൽ സെക്രട്ടറി വന്ന ശേഷം ഉണ്ടായ ആദ്യത്തെ ഇളക്കി പ്രതിഷ്ഠയിൽ കുപ്രസിദ്ധമായ നടി പീഡന കേസിലെ അന്വേഷണ ചുമതല വഹിച്ചിരുന്ന ADGPയെ മാറ്റിയത് സർക്കാരിന്റെ ഇമേജിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്.
വിവാദ കേസിൽ മൊഴിമാറുവാൻ പ്രേരിപ്പിച്ച അഭിഭാഷകരെ ചോദ്യം ചെയ്യുന്നത് തടയാനാണ് അദ്ദേഹത്തെ മാറ്റിയത് എന്നുവരെ കിംവദന്തിയായി. ഏതായാലും കേസിലെ ഇര സർക്കാർ പ്രതിക്കൊപ്പമാണെന്ന് തെറ്റിദ്ധരിച്ചു. അവർ ഹൈക്കോടതിയെ സമീപിച്ചു. അതും തൃക്കാക്കരയുടെ ദിനങ്ങളിൽ സർക്കാരിന് വലിയ പരുക്കുണ്ടാക്കി. അവസാനം മുഖ്യമന്ത്രിയുമായി അവരെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ച് പ്രശ്നം പരിഹരിച്ചു. പക്ഷേ ജനങ്ങളുടെ സന്ദേഹം നിലനിൽക്കുന്നു. സുരക്ഷ എന്ന പേരിൽ മുഖ്യമന്ത്രിക്കൊരുക്കുന്ന വാഹന വ്യൂഹവും യാത്രാ തടസ്സവും മുഖ്യമന്ത്രിക്ക് രസിക്കുന്നുണ്ടാവും. എങ്കിലും ആ സമയത്ത് യാത്രയിലായവർ ശപിക്കുകയാണ്. സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളെ തുടർന്നുണ്ടായ സമരങ്ങളിൽ പങ്കെടുത്തവരുടെ കറുത്ത മാസ്കും കറുത്ത വസ്ത്രവുമെല്ലാം മാറ്റുവാൻ പോലീസ് നടത്തിയ നീക്കവും മറുകുറ്റി പാഞ്ഞു. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് താൻ അറിഞ്ഞിട്ടേയില്ലെന്നാണ്. DGP 4 ജില്ലാ മേധാവികളോട് വിശദീകരണം ചോദിച്ചു. അത് പത്രങ്ങളിൽ വരുത്തി. അതോടെ അക്കാര്യം തീർന്നു കാണും. SP-മാർ സ്വമേധയാ അത്തരമൊരു തീരുമാനമെടുക്കുമെന്ന് ജനം വിശ്വസിക്കുമോ? ഏറ്റവും ദയനീയമായത് വിജിലൻസ് മേധാവിയുടെ നിഷ്കാസനമായിരുന്നു. സ്വപ്നയുടെ സുഹൃത്ത് സരിത്തിനെ പോലീസ് തട്ടിക്കൊണ്ടുപോയി മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിന്റെ അപമാനത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിരുന്നു ആ നീക്കം. ADGP ആയ അജിത് കുമാറിനെ DGP പദവിയുള്ള വിജിലൻസ് കൊടുത്തതും പുതിയ ഉപദേശകൻ പറഞ്ഞിട്ടാണത്രേ. തെറിയും കേട്ടു വഴി മാറി അടിയും കൊണ്ടു എന്ന മട്ടിലായി കാര്യങ്ങൾ. അദ്ദേഹത്തിനെ തെറിപ്പിച്ചതിന്റെ മൂന്നാം പക്കം നല്ല നിയമനം കൊടുത്തതിലൂടെ ആ തട്ടിക്കൊണ്ടുപോകൽ അറിയേണ്ടവർ അറിഞ്ഞുള്ളതായിരുന്നു എന്ന് വ്യക്തമായി. കേരള പോലീസിലെ 3 DGP-മാർ നിരോധിക്കണമെന്ന് പറഞ്ഞ പുസ്തകം നിരോധിക്കേണ്ടതുണ്ടോ എന്ന് പഠിക്കുവാൻ മുഖ്യമന്ത്രി കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ്. ആ പുസ്തകം ഇപ്പോഴും മതഗ്രന്ഥത്തിന്റെ പരിരക്ഷയോടെ കേരളത്തിൽ പ്രചരിക്കുന്നു. ഇതാണ് ഇടതുപക്ഷത്തിന്റെ മതേതരത്വം. സർക്കാരിന്റെ ഈ വർഗീയ നീക്കത്തിനെതിരെ ധീരമായ നിലപാടെടുക്കുവാൻ പ്രതിപക്ഷത്തിനും സാധിക്കുന്നില്ല. ആലപ്പുഴയിൽ വർഗീയ വിദ്വേഷം പടർത്തുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്രകടനം നടത്തുവാൻ SDPIക്ക് അനുമതി കൊടുത്തു. അതിൽ തീ തുപ്പുന്ന മുദ്രാവാക്യം മുഴക്കിയ കുട്ടിയെയും അപ്പനെയും അവർ കീഴടങ്ങുന്നതുവരെ പിടികൂടാനുമായില്ല. തീവ്രവാദ ബന്ധത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥ കൂടി കേരള പോലീസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിലെ റംല. നേരത്തെ പിടിക്കപ്പെട്ടവർക്ക് പുറമെയാണിത്. ഭീതിപ്പെടുത്തുന്ന അടയാളമാണിത്. പോലീസിനെതിരായ SDPക്കാരുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതിനാണ് റംല സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. തീവ്രവാദ ബന്ധത്തിന് പോലീസിൽ നിന്നും പുറത്താക്കപ്പെട്ട അനസിന് ഒരു പിൻഗാമി കൂടി.
ഉഷയുടെ കൊന്തയുടെ ശക്തിയാണോ പിണറായി സർക്കാർ ഇപ്പോൾ അനുഭവിക്കുന്നവ എല്ലാം? സജിയുടെ രാജി, രാജുവിന്റെ കേസ്, ശബരിനാഥിന്റെ ജാമ്യം, സ്വപ്നയുടെ അഭിഭാഷകനും ജാമ്യം, മണിയുടെ വാവിട്ട വാക്കിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചിട്ടും സ്പീക്കറുടെ തിരുത്ത്, ജയരാജനെതിരെ കേസില്ലെന്ന് പറഞ്ഞിട്ട് കോടതി വക കേസ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം ജലീലിന്റെ രാജ്യദ്രോഹ പ്രവർത്തനത്തിനുള്ള തെളിവ്, കള്ളക്കടത്ത് കേസിന്റെ ബാംഗ്ലൂരിലേക്കുള്ള മാറ്റം, എല്ലാം സംഭവിക്കുന്നത് ഉഷയുടെ വെല്ലുവിളിക്ക് ശേഷമാണ്. സ്ത്രീ പീഡന കേസിൽ ജോർജിനെ അറസ്റ്റ് ചെയ്തു. അന്ന് ഉഷ പറഞ്ഞു, എന്റെ കൊന്തയുടെ ശക്തി പിണറായി അറിയും. ജോർജിനെതിരെ കേസ് കൊടുത്തവരോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഏതായാലും കൊന്തയ്ക്ക് എന്തോ ശക്തിയുണ്ടെന്ന് പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. seelohante kazchakal ഇനി അടുത്തയാഴ്ച.